കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി വിദ്യാഭ്യാസ രംഗത്തെ വേറിട്ട കാഴ്ചയാണ് തിരുവനന്തപുരത്തെ തോന്നക്കലെ A J College of Science and Technology. നിരവധി ന്യൂജൻ കോഴ്സുകൾ അവിടെയുണ്ട്. ഒത്തിരി വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങി ഉയർന്ന തലത്തിലുള്ള ജോലികൾ നേടുന്നുണ്ട്. അവിടുത്തെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൃപജ യാദവിന്റെ നേതൃത്വത്തിലുള്ള department. Principal P Y Muhammad Kunju സാറാണ്, വൈസ് പ്രിൻസിപ്പൽ റഹീം സാറാണ്. ഇപ്പോൾ M A Journalism and Mass Communication അവിടെ ആരംഭിച്ചിരിക്കുന്നു. ഉയർന്ന ജോലി നേടിയ ഒരുപാട് പത്രപ്രവർത്തകരെ വാർത്തെടുക്കാൻ A J College of Science and ടെക്നോളജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. കൃപജ യാദവിന്റെ നേതൃത്വത്തിലുള്ള ജേർണലിസം ഡിപ്പാർട്ട്മെന്റ് എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ പ്രവർത്തിക്കുന്നു. ജേർണലിസം പഠിക്കാൻ വരുന്നവർക്ക് ജോലിക്കുള്ള സാധ്യതകൾ കൂടി അവർ ഒരുക്കി കൊടുക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രധാന ചാനലുകളിൽ നമ്മൾ കാണുന്ന മുഖങ്ങളൊക്കെ എ ജെ കോളേജിൽ നിന്ന് ജേർണലിസം പഠിച്ചിറങ്ങിയവരാണ്. M A Journalism and Mass കമ്മ്യൂണിക്കേഷനിൽ ഇപ്പോൾ ഒഴിവുണ്ട് എ ജെ കോളേജിൽ. ജേർണലിസ്റ്റ് ജേർണലിസ്റ്റുകളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ പഠന സ്ഥാപനം, ഉത്തമമായ ഒരു കോളേജ്, അതാണ് എ ജെ കോളേജ്. പ്രകൃതി രമണീയമായ അന്തരീക്ഷം, കുട്ടികളുടെ കലാ സാഹിത്യ വാസനകൾ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകർ, അതൊക്കെയാണ് അവിടുത്തെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത. M A Journalism and Mass കമ്മ്യൂണിക്കേഷനിൽ അവിടെ ചേരണം എന്ന് ആഗ്രഹമുള്ളവർക്ക് Politics Kerala കൃപജ യാദവ്, അവിടുത്തെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കൃപജ യാദവിന്റെ നമ്പർ നൽകുന്നു. പ്രസ് ക്ലബിലും ഭാരതീയ വിദ്യാഭവനിലും ഒക്കെ ജേർണലിസം ഉണ്ടെങ്കിലും ഔദ്യോഗികമായി പി എസ് സി അംഗീകരിച്ച ജേർണലിസം ഡിപ്പാർട്ട്മെന്റ് കാര്യവട്ടത്തും എ ജെ കോളേജിലുമാണ്. പി എസ് സി പരീക്ഷയ്ക്ക് അംഗീകൃതമായ ഡിപ്പാർട്ട്മെന്റുകൾ കാര്യവട്ടത്തുണ്ട്, പിന്നെ എ ജെ കോളേജിലുമുണ്ട്. A J College of Science and ടെക്നോളജിയിലെ journalism ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളൊക്കെ ഇന്നത്തെ മുൻനിര മാധ്യമ പ്രവർത്തകരാണ്. അതാണ് അവരുടെ പ്രത്യേകത. പല വിധത്തിലുള്ള ഇന്റേൺഷിപ്പുകൾ അവർക്ക് ഇന്റേൺഷിപ്പുകൾ ചെയ്യാനുള്ള അവസരം കോളേജ് ഒരുക്കിത്തരുന്നു. മാത്രമല്ല, പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ജോലി ചെയ്യാനുള്ള അവസരവും ആ കോളേജിന്റെ ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിത്തരുന്നു. അതാണ് അവിടുത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത. കൃപജ യാദവ് വർഷങ്ങളായി അവിടുത്തെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ്. B V M B V M C കോഴ്സും അവിടെയുണ്ട്, ജേർണലിസം പഠിക്കുന്നവർക്ക് വേണ്ടി B V M C course. മാത്രമല്ല, M A Journalism and Mass Communication എന്ന ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ വിഷ്വൽ മീഡിയയിലും പ്രിന്റ് മീഡിയയിലും പ്രവർത്തിക്കാനുള്ള പ്രാഗൽഭ്യം അവിടെ ഉണ്ടാക്കുന്നു.
അതുകൊണ്ട് തന്നെ ആ ഡിപ്പാർട്ട്മെന്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ജേർണലിസം ഡിപ്പാർട്ട്മെന്റ് അവിടെയാണ് ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ സീറ്റ് ഒഴിവുള്ളത്. അവിടെ സീറ്റ് കിട്ടുക എന്നത് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു പുണ്യമാണ്. എന്തായാലും അവിടെ സീറ്റ് ഒഴിവുണ്ട്. അതിന്റെ ഏഹ്, നമ്പർ Politics Kerala കൊടുക്കുന്നുണ്ട്. ജേർണലിസം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റായ സ്ഥാപനം അതാണ് A J College of Science and ടെക്നോളജിയിലെ journalism department.